ഇതാ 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 പോലെ. ആ ആ ഞാൻ പോവാ, ഞാൻ റെഡിയാ. പോര്, പതുക്കെ പോ, പതുക്കെ പോ. ഞങ്ങളുണ്ടടി, ഞങ്ങളുണ്ടടി പെണ്ണെ. എന്താ വരും കേട്ടോ, മറ്റേ പറന്ന് വരും. അമ്മേ അയ്യോ, പതുക്കെ വാടാ. കയറിപ്പോ കയറിപ്പോ, വീഴല്ലേ വീഴല്ലേ ലിയോ, പതുക്കെ പോലിയോ, പതുക്കെ പോടി. ആ ആ രണ്ടുങ്ങൾ പറന്ന് നമ്മളെ പിന്നാലെ.
സന്തോഷം
പതുക്കെ പോടാ. എടാ വളവിട്ടാ, വണ്ടി വരില്ലേ? വണ്ടി നോക്ക്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മണ്ണിട്ട റോഡ് മാതിരില്ലേ, വേറെ നല്ലത് ചളി കയറിയതാ. ടാറിങ്ങിൻ്റെ നല്ല അടിപൊളി റോഡാ. അയ്യോ വണ്ടി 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 വണ്ടി. അയ്യോ അയ്യോ, എവിടെ ലിയോ? പോട്ടെ മുന്നേ പോട്ടെ, ലിയോ മുന്നേ പോട്ടെ, പോട്ടെ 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 അടി മുന്നിക്ക് കയറി പെണ്ണെ. വേണ്ട, കയറി വാ ലിയോ, വാ കയറിപ്പോ കയറിപ്പോ. Up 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 up. വീട്ടിൽ പോയിക്കേ, വീട്ടിൽ പോയിക്കേ, വീട്ടിൽ പോ, വീട്ടിൽ പോ. ഇതുണ്ട് നിങ്ങൾ പോണ വേറെ എവിടെയല്ല, അല്ലല്ല നമുക്കത് എടുത്തു പോരണം.
ഇവിടെ നിർത്തിയാ പോരെ?
പോട്ടെ വീട്ടിൽ പോ, വീട്ടിൽ പോടി, കുട്ടി കയറിക്കോ, വീട്ട് ഓടിച്ചൽ. Up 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 up. പോട്ടെ പോട്ടെ, വീട്ടിൽ പോ, അങ്ങോട്ട് പോലിയോ പോടി. ആകണേ അമ്മ വിളിക്കുന്ന അവിടുന്ന്. ഇത് പോളങ്ങോട്ട് ഓടിക്കാതിരിക്കാൻ വേണ്ടി പോയതാട്ടോ. റാ നല്ല കയറ്റാട്ടോ, കുത്തനുള്ള കയറ്റം കണ്ടങ്ങളെ, ഭയങ്കര കയറ്റാ. ബാ ബാ ബാ, ഓടി വാ ഓടി വാ ഓടി വാ. Up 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 up. എന്താ വരുന്നുണ്ട് കേട്ടോ, കണ്ടങ്ങള് വരുന്ന വരവ് കണ്ടോ, കറങ്ങി വരുന്നേ. എന്താടി ആരോട് ഇജ്ജ് കുറച്ചേന്ന്? ഏ കയറിപ്പോ, കിച്ചുനെ പിടിച്ചോ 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 പിടിച്ചോ, കിച്ചുനെ പിടി കിച്ചുനെ പിടി കിച്ചുനെ പിടി. ഇവിടെ വാ ലിയോ. ആ ആ
ഈ ഗിയറില്ലേ,
കയറിപ്പോ ലിയോ. ആ ആ
ഈ ഗിയറില്ലേ മൂന്നിലും മറ്റേ ഗിയർ ആറിലും.
ആ ബാടി ലിയോ. ആ കേക്കുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങളേ വേറെ സൈക്കിൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അതും കൂടി എടുക്കാനുള്ള പോക്കാണ്.
ആദ്യം വീട് എടുത്തിട്ടുണ്ടോ?
ഏ വണ്ടിയോ? ആ ബാ ലിയോ, ഓടി വാ.
അതൊക്കെ ഞങ്ങളെ പുതിയ സൈക്കിളിൻ്റെ അടുത്തെത്തി. ദാ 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 അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തെത്തി. പുതിയ സൈക്കിള് മൊത്തം ഞങ്ങളുടെ അടുത്ത് മൂന്ന് സൈക്കിളായി. മൂന്നും കിച്ചുവിൻ്റെ അടുത്തുള്ള നാല് സൈക്കിളും. എന്നാ
പിന്നെ ടയറൊന്നും ചെറുതാണ്.
ഏതാ വെള്ളം കുടി നോക്കടാ. വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
ആ ടാബ് വലിയ ഇതിലൊട്ടിച്ചാ.
ആ വെച്ചേരാ വെച്ചേരാ. ആ അവിടുന്നല്ലേ, അവിടുന്ന് എടുത്തരാം, ഇവിടുന്നല്ലേ ഞാൻ വീട്ടിൽ നിന്ന്.
ഏ, എനിക്കറിയാം.
ഏ ഇതാ ഞങ്ങളുടെ പുതിയ സൈക്കിൾ. ഇവിടെ വാ, ഇവിടെ വാ. Up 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 up. എന്താടി അവിടെ കുരങ്ങണ്ടോ? കുരങ്ങണ്ടോ?